നമ്മുടെ ഓടാത്ത ഒരു ബൈക്കായിരുന്നു. കുറേ നാൾ ആയി ഇതിവിടെ വെച്ചിട്ട്. ഇതിൻ്റെ ചങ്ങലയ്ക്ക് എന്താ കംപ്ലൈൻ്റ് ആയിട്ട് ഇവിടെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇതൊന്ന് ഷാർട്ടാകുമോ നോക്കാൻ വേണ്ടിയതാ. ഇത് പെട്രോളാ? ഈ പെട്രോളാ?
ആ, പെട്രോൾ.
പെട്രോൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് ഷാർട്ടാകുമോ എന്ന് ഒഴിച്ചിട്ട് നോക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ നമ്മുടെ കുട്ടപ്പനൊന്ന് ഷാർട്ടാകുമോ നമ്മൾ നോക്കും. ഇന്ന് ഇന്ന് ഷാർട്ടാകുമോ നോക്കാലാ അല്ലേ? അങ്ങനെ നമ്മുടെ വണ്ടി ഷാർട്ടാകുന്ന പെട്ടെന്ന് കത്തില്ല ഉണ്ടോ? ഇപ്പോൾ വണ്ടി ഷാർട്ടാകുന്നില്ല, വർക്ക്ഷോപ്പിൽ കയറ്റണം. ഇത്രേ രണ്ട് മൂന്ന് വർഷം ഈ ഇവിടെ മൂലക്കിട്ടിട്ട് ഇപ്പം അത് ഷാർട്ടാക്കാൻ നോക്കുക. നോക്കിക്കേ, ഇപ്പോൾ ഷാർട്ടാകുമോ? അതിൻ്റെ വിഷനുകളൊക്കെ കേടായിട്ടുണ്ടാവും. ആ പോയ വണ്ടി പെട്രോൾ വാങ്ങി ഒഴിച്ചിട്ട് ചിത്രപ്പണി എടുത്ത് ഓടിക്കാൻ നോക്കുന്നു. അത് ഷാർട്ടാകുന്നുമില്ല. അതിൻ്റെ ടാങ്ക് ചോരുന്നുണ്ട്. ഇതുണ്ടോ? ഇതാ ഇതാ എന്താണ് പെട്രോൾ വെറുതെ പോകുന്നു, ഊറ്റി ഊറ്റി പോകുന്നു. അപ്പം
പെട്രോൾ പോയി.
വണ്ടി പോയില്ലേ? വണ്ടി പോ
ആ ബാറ്ററി ചാർജ് ചെയ്തിട്ട് നോക്കണം.
ബാറ്ററി ചാർജ് ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ ഓക്കെ ആവും. നല്ലൊരു വണ്ടിയായിരുന്നു അത്. ആ മൂലയ്ക്ക് വെച്ച മറ്റേ വണ്ടി വാങ്ങിയപ്പോൾ ഈ വണ്ടി അവിടെ തള്ളിക്കളഞ്ഞു. എന്നിട്ട് ഇപ്പം അത് വന്ന് നോക്കുക ഓടിക്കാൻ. അത് ഷാർട്ടാവുമോ? ഒരിക്കലും ഷാർട്ടാവില്ല. എന്തിനും എന്തോ സംഭവം ഊരുന്നു.